പെട്ടെന്നാവട്ടോ, ഇനി താജ്മഹൽ പണിയാണ്.
ആണല്ലേ?
ഓക്കെ, ഹായ്. അപ്പൊ നമ്മളിപ്പോഴും മധുരയിൽ തന്നെയാണ്. നമ്മൾ നേരത്തെയൊക്കെ വീഡിയോയിൽ കാണിച്ച് നമ്മുടെ മധുരയിലെ സിറ്റിക്ക് അടുത്തുള്ള നമ്മുടെ ബീബ്രോയുടെ തറവാട്ടിലാണ്. നമ്മൾ പല പ്രാവശ്യം ഇങ്ങനെയുള്ള പമ്പുകളെ കുറിച്ച് പറഞ്ഞെങ്കിലും ഇത് കാര്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് വണ്ടികൾ നിർത്താനുള്ള സൗകര്യം ഉണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ കുളിക്കാനാണെങ്കിൽ ഇവിടെ നല്ല ബാത്റൂമുകളുണ്ട് കേട്ടോ, റൂമായിട്ടുണ്ട്.
അത് ആ ആ അങ്ങനെ.
പിന്നെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഓപ്പൺ സ്പേസ് മീൻസ് അവിടെ കാണുന്ന ഒരു വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ, അതിന്റെ താഴത്ത് ആ ടാങ്കിന്റെ അതേപോലെ ടാങ്ക് ഉണ്ടാക്കിയിരിക്കുക. നമുക്ക് അതിൽ നിന്ന് കോരി കുളിക്കാൻ പറ്റും ഓപ്പൺ എയറിൽ നിന്നിട്ട്.
അതെ
പിന്നെ റൂമിൽ നിന്ന് കുളിക്കാൻ പറ്റും. പിന്നെ ഒരു എട്ട് പത്ത് പേർക്ക് ഒരുമിച്ച് നിന്ന് കുളിക്കാൻ പറ്റിയ വലിയ ബാത്റൂമുണ്ട്.
അതെ അതെ ആ
അടിപൊളി സെറ്റപ്പാണ്. പിന്നെ അവിടെ അങ്ങനെ ഈ ലോറിക്കാർക്ക് ഈവനിങ് ഒക്കെ വേണമെങ്കിൽ വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്പേസ് സെറ്റാണ്.
അതെ ആ
അപ്പൊ നമ്മൾ ഇവിടുന്ന് രാവിലെ എണീച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി അടിപൊളിയായി. അപ്പോൾ നമ്മളെ ഇവാലിയയിലെ പണി ഏകദേശം തീരാനായിട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ഇനിയുള്ളൊരു പണി ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ എത്തണം. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചപ്പോഴാണ് ബീബ്രോക്ക് തേനിയിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ എപ്പോഴും പോയപ്പോൾ പുള്ളി അവിടെ സംഭവം കണ്ടതാണ്, അതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ.
യെസ്.
മധുരയിൽ നിന്ന് തേനിയിലേക്കുള്ള യാത്രയും അതിനിടയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ബീബ്രോക്കൊപ്പം ഞാൻ Ashraf Excel, welcome to Route Records. പെട്ടെന്നാട്ടെ, ഇനി ഏതെങ്കിലും ഒരു ഇഡ്ഡലി കിട്ടുന്ന ഷോപ്പിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തും, സ്വാഭാവികം.
അത് ഞാൻ ഞാനേ കണ്ടുവച്ചിട്ടുണ്ട് Temple city.
എന്ത്? ആ, അത് സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. രാവിലെ എണീച്ചിട്ട് നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളും ഫ്രഷ് ആവലൊക്കെ ഒന്ന് കഴിയാൻ നല്ലൊരു സൗകര്യം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു കാര്യം ഇങ്ങനത്തെ ട്രാവലേഴ്സിന് വേറെ ഇല്ല.
ആ വലിയ വേറെ ആ അത് നമ്മളിവിടെ കിടന്നാലും ആൾക്കാർ വന്നിട്ട് എന്താണ് അവിടെ കിടക്കുന്നുണ്ട് അങ്ങനെ ഒന്നും ഒന്നുമില്ല കേട്ടോ.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, ഇത് അതിനു വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്.
അങ്ങനെ ആ ഉണ്ടാക്കിയിരിക്കും.
ഒന്ന് നോക്കിയേ, നമ്മൾ ഈ ഹൈവേ കൂടി പോകുമ്പോഴുള്ള ഭംഗി, നേരെ മുമ്പിൽ മലനിരകള്.
ഈ റൂട്ടും അതോടൊപ്പം തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, കന്യാകുമാരി കന്യാകുമാരി അല്ല, അല്ലെങ്കിൽ നാഗർകോവിൽ നിന്ന് ആ, തൂത്തുക്കുടി പോകുന്ന വഴി, തിരുനെൽവേലിയൊക്കെ പോകുന്ന ഒരു രക്ഷയില്ലാത്ത വഴിയാണ്.
ആ ആ ആ ആ പതിവ് പോലെ ബീബ്രോ ഇഡ്ഡലി കഴിച്ചു. ഞാൻ എപ്പോഴും പ്രത്യേകിച്ച് tamilnadu ിൽ വരുമ്പോൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ആദ്യം അന്വേഷിക്കുന്ന സാധനമാണ് കേട്ടോ ഉപ്മാവ്, റവ ഉപ്മാവ്. വീട്ടിൽ ഉമ്മയും ഫെബിയൊക്കെ ഉണ്ടാക്കി തരലുണ്ട്, നല്ല ടേസ്റ്റാണത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇപ്പൊ ഈ ഒരു ട്രിപ്പിൽ എനിക്ക് ഇതുവരെ അത് കിട്ടിയിട്ടുണ്ടായില്ല. ഇന്ന് നമ്മൾ ആ ഹോട്ടലിൽ കയറിയ സമയത്ത് അവിടെ കണ്ടു, ഇവർ ഇവിടുത്തെ എല്ലാ ഡിഷസും ഓരോ സാമ്പിൾ ഉണ്ടാക്കിയിട്ട് കയറുന്ന സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം,
നല്ലൊരു ഐഡിയ അല്ലേ?
ഉം, അതെ, ആൾക്കാർക്ക് പെട്ടെന്ന് ഉം, നോക്കി അതെ.
ഏഹ് നമുക്ക് മെനു നോക്കുന്നതിന് വേറെ ഈ സാധനം നോക്കിയാൽ മതി, ഇവിടെ എന്തൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഉപ്മാവ് കണ്ടു. പക്ഷെ വീറ്റ് റവ ആണ്, ഗോതമ്പ് റവയാണ്.
ഉം,
അപ്പൊ എന്തായാലും അത് ഓർഡർ ചെയ്തു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതായത് കുറച്ച് ഗ്രാൻഡ് ആയിരുന്നു. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഒരു സൂപ്പർ വീറ്റ് റവ. ഇവർ കിച്ചടി എന്നാ പറയാ, നമ്മളാണ് ഉപ്പുമാവെന്ന് പറയാം.
ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ അത് കഴിച്ചപ്പോൾ ചേച്ചീനെ ഓർമ്മ വന്നു. ചില ഭക്ഷണങ്ങൾ നമ്മളെ ചില സ്ഥലത്തേക്കും ചില സ്ഥലങ്ങൾ ഓർമ്മിപ്പിക്കും, ചില ആളുകളൊക്കെ ഓർമ്മിപ്പിക്കും എന്ന് പറയാറില്ലേ അല്ലേ?
അതെ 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 ആ.
അതുപോലെ ശരിക്കും ലിനി ചേച്ചിനെ ഓർമ്മ വന്നു. കാരണം മുംബൈ പോയിട്ട് എനിക്ക് ഈ സാധനം ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി സ്ഥിരമായിട്ട് രാവിലെ നല്ല ഗ്രാൻഡായിട്ട് നെയ്യൊക്കെ ചേർത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്തിട്ട് ഉപ്മാവ് ഉണ്ടാക്കി തന്നിരുന്നു.
ആ.
അപ്പൊ
ഞാനത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ നമ്മുടെ സ്കൂളിൽ സ്കൂളിലല്ല സോറി അംഗൻവാടിയിലൊക്കെ പണ്ട് കിട്ടുമായിരുന്നല്ലോ.
ആ അങ്ങനെയുള്ള ഓർമ്മകളിലേക്കൊക്കെ നമ്മൾ പോകും. എന്തായാലും നല്ല സൂപ്പറായിരുന്നു. അത് കഴിച്ചു. കഴിച്ചിറങ്ങുമ്പോൾ അവിടെ കട്ട് ഫ്രൂട്ട്സ് വെക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ഒരു പാക്കറ്റിൽ മുപ്പത് രൂപക്ക് വാട്ടർ മെലണും പൈനാപ്പിളും അതുപോലെ നമ്മുടെ പപ്പായ ഉണ്ട്.
ഫ്രഷാ നല്ല.
ഞാൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ തീർക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. ഇനി ഒരു എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ പോയാൽ നമ്മൾ തേനിയിലെത്തും. അങ്ങനെ അവിടുന്ന് പുറപ്പെട്ടിട്ട് നമ്മൾ മധുരൈ പഴനി ഹൈവേയിലാണ് കേട്ടോ. അപ്പൊ മധുരൈ പഴനി ഹൈവേയിൽ മധുരയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ പിന്നിട്ടതിന് ശേഷം ഇടത്തോട്ട് തിരിയും. അതായത് കൊടൈക്കനാൽ റോഡാണ്. അതായത് തേനി പോണ വഴിക്ക് റൈറ്റിലേക്ക് തിരിഞ്ഞ് കൊടൈക്കനാലിലേക്ക് കയറും.
വെത്തലകുണ്ട് വഴിയൊക്കെ പോകാം. വെത്തലകുണ്ട്
ബത്തിലക്കുണ്ട്. Okay okay. ഈ റൂട്ടെന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ ഏറ്റവും ഇഷ്ടവും താല്പര്യമൊക്കെ ഉള്ള അങ്ങനത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. മൊത്തം ചെറിയ ഗ്രാമങ്ങളൊക്കെ രസമാണല്ലേ പോവാൻ.
അടിപൊളി സ്ഥലമാണ്.
അങ്ങനെ നല്ല മനോഹരമായ സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറെ സമയമായിട്ട് പലതരത്തിലുള്ള പൂക്കളുടെ കൃഷി കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ അരളിപ്പൂവാന്ന് തോന്നുന്നുണ്ട്. ആ അരളിപ്പൂ തന്നെ. അതിൻ്റെ ഒരു പാടം കണ്ടപ്പോൾ അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, ഒരു അണ്ണൻ നിൽക്കുന്നുണ്ട്. നമ്മൾ വെറുതെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നാണ്. എന്ത് ഭംഗിയാ നോക്കിയേ പശ്ചാത്തലം, തെങ്ങും മലയൊക്കെ ആയിട്ട്. അണ്ണാ വണക്കം, പേരെന്നെ?
ஆ வணக்கம் வணக்கம். பாண்டிராஜ்.
പാണ്ഡിരാജ്. உங்களுதா இந்த விவசாயம்?
ஆமாம் ஆமாம் ஆமாம்.
என்ன என்ன விவசாயம் இருக்கு?
மாட்டு தீவனம்.
ആ ഇത് പുല്ലാണ്.
പുല്ല്.
ஆ, புல் பூ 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 அரளிப்பூ.
വേറെ പൂക്കളെല്ലാം അരളിപ്പൂവാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ സീസൺ അല്ലേ അരളിപ്പൂ?
இப்போ சீசன் தான் சீசனு.
സീസണാ?
பூ பூ குறைஞ்சி, மழை வேகம் குறைஞ்சிருச்சு.
ഓ മഴ പെയ്തിട്ട് കുറഞ്ഞാ?
ஆ
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പൂജയ്ക്ക് പോകുന്ന അല്ലേ?
ஆ பூஜைக்கு
എവ്വളോ റേറ്റ് കിടക്കും?
இரநூத்தம்பது ரூபா போகுது இன்றைக்கி ஒரு kilo.
ഒരു kilo? Okay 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 okay.
பூ இல்லை, பூ இல்லை.
നല്ലതാ. പൂവില്ല, കമ്മിതാ.
ம் ஆமாம், மழை பெஞ்சதுனால.
മഴ മഴ പെയ്ത്. ഓ കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ ബത്ലകുണ്ടു എന്ന് പറയുന്ന സിറ്റിയിലെത്തിട്ടോ. ബത്ലകുണ്ടു എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര രസം തോന്നും അല്ലേ?
യെസ്,
ഒരു ഇൻട്രസ്റ്റിംഗ് സ്ഥലപ്പേരാണ്.
എനിക്ക് ആ പേര് കേൾക്കുമ്പോഴേ തോന്നുന്നത് കന്നഡ പേരിന്റെ ഒരു സാമ്യം പോലെയാ.
കർണാടകയിലുള്ള സ്ഥലം തോന്നുന്നല്ലേ?
ആ അതെ,
ഓക്കെ ഓക്കെ. സംഗതി ശരിക്കും ബത്ലകുണ്ടു എന്നതിന്റെ പണ്ടത്തെ പേര് വെറ്റിലൈക്കുണ്ട്രു എന്നാണ് കേട്ടോ. അതായത് വെറ്റില മല എന്നാണ്, വെറ്റിലയുടെ മല എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് ലോപിച്ച് ലോപിച്ച് ബത്ലകുണ്ടു ആയതാണ്. ആക്ച്വലി ഇത് ഡിണ്ടിഗൽ ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. ഡിണ്ടിഗൽ ഡിസ്ട്രിക്റ്റിലെ ഒരു പ്രധാനപ്പെട്ട ഹബ്ബാണ് കേട്ടോ. അതായത് ഡിണ്ടിഗൽ, മധുരൈ, തേനി മൂന്ന് ജില്ലകളെ കണക്ട് ചെയ്യുന്ന ഡിണ്ടിഗൽ ഡിസ്ട്രിക്റ്റിലെ ഒരു സിറ്റിയാണ്. ഈ സിറ്റിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൊടൈക്കനാൽ ഭാഗത്തു നിന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടുത്തുള്ള വലിയ സിറ്റി.
ഏറ്റവും അടുത്തുള്ള
ഇപ്പോൾ കൊടൈക്കനാലിൻ്റെ പരിസരത്തും ഒക്കെ ഉണ്ടാക്കുന്ന കൃഷി ചെയ്യുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ ഇവിടെയുള്ള മാർക്കറ്റ് വന്നിട്ടാണ് പുറത്തേക്കൊക്കെ പോകുന്നത്.
ആ പുറത്തേക്ക് പോകുന്നത്.
അപ്പോൾ ബത്ലകുണ്ടു ശരിക്കും ഒരു പ്രധാനപ്പെട്ട ഒരു ഹബ്ബാണ്. അപ്പോൾ അത് പാസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ പോന്നു. കുറച്ചിങ്ങോട്ട് പോന്നപ്പോൾ ബീബ്രോക്ക് ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞ് നിർത്തി. അപ്പോൾ ആ ചായ കുടിക്കാൻ നിർത്തിയ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു അതിമനോഹരമായ സ്ഥലം അല്ലേ?
അടിപൊളി സ്ഥലം. ഞാൻ ഇതിലേക്ക് എപ്പോഴും പാസ് ചെയ്യുമ്പം നിർത്തി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. കാരണം എത്ര കണ്ടാലും ഈ ഒരു സ്ഥലം മടുക്കില്ല, അതുപോലത്തെ ഒരു സ്ഥലമാണ്.
അതെ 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 നമ്മളെ ആ
പ്രത്യേകിച്ച് എന്താ പറയുക, ഇപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വരാറുണ്ട് സ്ഥിരമായിട്ട്. അതായത് ഇവിടുത്തെ tamilnadu ടിലെ കുറേ ആൾക്കാർ വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ടിടാനൊക്കെ ആയിട്ടും ആ ആ അതുപോലത്തെ ഒരു സ്ഥലമുണ്ട്.
പിക്നിക്കിനൊക്കെ വരുന്ന സ്ഥലം പോലെ ഉണ്ടല്ലേ? ആ, അതായത് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ക്യാമ്പ് ചെയ്യാനൊക്കെ പറ്റുമായിരിക്കും എന്ന് തോന്നുന്നു. അപകടം ഉണ്ടോന്ന് അറിയില്ല. രാത്രിയിൽ ഒരു ജലാശയമാണ്. അപ്പുറത്ത് കുറച്ച് പനകളും മരങ്ങളും, പിന്നെയും കുറച്ച് പോയി കഴിഞ്ഞാൽ മലകൾ. ഇതൊക്കെ പഴനി മലനിരകളൊക്കെ ആയിരിക്കും, കൊടൈക്കനാൽ പഴനി മലനിരകളൊക്കെ ആയിരിക്കും അല്ലേ?
അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ആ കൊടൈക്കനാൽ, അത് തന്നെ. ആ കൊടൈക്കനാലാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്നത്.
ഓക്കെ, ഈ റോഡിലൂടെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് കൊടൈക്കനാലിലേക്ക് പോകുന്നത്.
ആ
അപ്പോൾ എന്തായാലും ജസ്റ്റ് ഇവിടെ ഒന്ന് ചുമ്മാ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് പോവാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ആക്ച്വലി ഞങ്ങൾ നമ്മൾ ആ വടിവേലുവിൻ്റെ തോട്ടത്തിൽ പോയില്ലേ, ആ ആ വഴി കൂടി ശരിക്കും നമ്മൾ വരേണ്ടതല്ല അല്ലേ?
ആ വേറെ വഴി കൂടെ പോകണ്ടല്ലോ.
അതിനു മുമ്പ് വേറെ വഴി കൂടി തിരിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്ത് ബസ്സിലെ കൊണ്ട് വന്ന് ജോയിൻ ചെയ്യുക ചെയ്യേണ്ടത്. ഒരു നിമിത്തം പോലെ അദ്ദേഹത്തിൻ്റെ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് വഴി തെറ്റിയതാണ് അല്ലേ?
ആ
എന്തായാലും ഓരോരോ രസങ്ങളാണ്. അപ്പോൾ ചായ കുടിച്ചു കഴിഞ്ഞല്ലേ?
ചായ കുടിച്ചു കഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് അതിലൂടെ
എല്ലാവരും എന്നെ കുറ്റം പറയട്ടെ, ഞാൻ ഭയങ്കര ചായ കുടിക്കലാണെന്ന്. പക്ഷെ ഞാനല്ല ചായ കുടിക്കൽ. ഇവൻ ഇവനൊരു ദിവസം ഒരു അഞ്ചെട്ട് ചായ കുടിക്കും, കിട്ടിയാൽ കുടിക്കും,
ഉള്ളത് തന്നെ. ആ അത്രയില്ല. ആ അതന്നെ, കിട്ടിയാ കുടിക്കും. എന്നാലൊരു മൂന്ന് ചായ നിർബന്ധമാണ്.
അത്രേ ഉള്ളൂ. ചൂണ്ടയിടണോ?
ചൂണ്ട ഇടണം. അവിടെ ആരണ്ട് ചൂണ്ട ഇടുന്നുണ്ടോ നമുക്ക് നോക്കാം, നടന്നിട്ട്.
നോക്കാം, പോയേക്കാം.
ആ നോക്കാം.
നോക്കി നടന്നിട്ടോ, ഇത്തരം സ്ഥലങ്ങളിൽ നോക്കി നടന്നില്ലെങ്കിൽ പണി കിട്ടും.
ഇത് മീൻ ചാടുന്ന നോക്കിയേ, മീൻ ചാടുന്നു.
ഏ മീനോ എവിടെ?
ആ ഉണ്ടോ മീന് മീന് പോര് പോര്.
അയ്യോ, ആ സംഭവം
നമ്മൾ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാന്ന് തോന്നുന്നു.
വലിയ മീൻ ചാടി.
ആ
വലുത് മീൻസ് കുറച്ചൊക്കെ വലുതല്ലേ?
ആ അതാ ഞാൻ ആലോചിക്കുന്നത്.
അതെവിടെ പോയി? അയ്യോ,
പ്രക്കോ പ്രക്കോ എന്ന് പറഞ്ഞ് ചാടുന്നുണ്ട്.
ആ ഞാൻ ഇളകുന്നത് കണ്ടു, അത് മീനാന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മോ, ഇത് ഇച്ചിരി ടാസ്ക് വഴിയാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഈ ഈ കമ്പ് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ചതുപ്പില് ബുദ്ധിമുട്ടാവുമായിരുന്നു നടക്കാൻ.
എനിക്ക് നിങ്ങൾ നോക്കിയേ, നിങ്ങളിത് ഒരു ഇംഗ്ലീഷ് പടത്തിൽ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു മരം ഇതിങ്ങനെ വന്നിട്ട് വലിഞ്ഞ് മനുഷ്യനെ പിടിച്ച് ഒരു പൂ വന്നിട്ട്, ആ ഒരു ഇംഗ്ലീഷ് പടത്തിലുണ്ട് ഇതുപോലെ ആ സെയിം ടൈപ്പ് ഒരു പൂവുണ്ട്.
ആ ഏ എന്താ ഇല്ല ആണോ? ഞാൻ കണ്ടിട്ടില്ല.
നോക്കിയേ, അതിന്റെ റെഡാണ് ആ സിനിമയെ കാണിക്കുന്നത്.
ആ ആ
ഇത് ഒരു വയലറ്റ് കളറാ.
നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ പെട്ടെന്ന് മീൻ ഇങ്ങനെ ചാടുന്നത് കാണാം കേട്ടോ. ക്യാമറയൊക്കെ എടുത്ത് ചെല്ലുമ്പോഴത്തേക്കും പിന്നെ ഉണ്ടാവില്ല. നമ്മൾ ഒച്ച ഉണ്ടാക്കാതെ പോവാണെങ്കിൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും.
ആ നമ്മൾ സംസാരിച്ചു പോകുന്നോണ്ടാണ്.
ആ, അതാ പ്രശ്നം. ഇവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്, ഒരു അണ്ണൻ. നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് പോയോക്കാം.
അയ്യാ വണക്കം, മീൻ പിടിക്കതാ?
ஆ
കടക്ക് കട
കേട്ടാ
இல்லை, கிடச்சில்ல.
കടച്ചില്ല,
കേട്ടില്ല? എപ്പടി പിടിക്കുന്നത്? ചൂണ്ടയാ?
இல்லை, வலை கட்டி.
വല കെട്ടി
വല കെട്ടിട്ടാ? ഇങ്ങ പെരിയ മീൻ இருக்கா?
ஆ, பெரிய மீன்லாம் உள்ள இருக்கு.
ഉള്ള.
ഉള്ള இருக்கா?
ആ
என்ன என்ன மீனா?
கட்லா மீன், சிலேபி.
ആ
ആ ഓക്കെ ഓക്കെ. അണ്ണാ എങ്ക ഇങ്ങ തന്നെ ഒരു ആ ആ മഞ്ചിലാർ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഇങ്ങോട്ട് വരുന്നത്.
ஆமாம், அங்கே தான் ஊர். ஆமாம் ஆமாம்.
ഓ അത് കൊടൈക്കനാൽ നമ്മൾ മുകളിൽ നിന്ന് കാണുന്ന ഡാമാണോ?
ആ അത് ശരി.
മല കയറുമ്പോ കാണുന്ന
ஆ, மழை ஏறும்போது காண
ആ ആ ഡാം ആ ഡാം.
താഴെ. ഓ ശരി ശരി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അതിപ്പോ ഓപ്പൺ, ഷട്ടർ ഓപ്പണാ?
ஓப்பன் ஆகி.
Okay okay okay. അപ്പതാ ഇങ്ങ തണ്ണി വരുത്.
ஆமாம்.
ആ
ഇപ്പൊ വരുവോ?
ஆ, வரும். இப்போ வருண்டு.
ആ
ആ വരുന്നുണ്ട്.
ம், நைட்டுலேருந்து வருண்டு.
ഓക്കെ ഓക്കെ.
ആ ശരി.
ശീഘ്രം വരാതല്ലേ? മെതുവാ, കൊഞ്ചം കൊഞ്ചം.
ஆ, கொஞ்சம் கொஞ்சம் மெது மெது.
Okay okay okay.
ഞാനോടത്ത് പെട്ടെന്ന് ഷട്ടർ വന്നാൽ ഓടി രക്ഷപ്പെടാനായിട്ട്.
ഇല്ല, അങ്ങനെ വരുണ്ടാവില്ല, പതുക്കെ പതുക്കെ അല്ലേ?
அது இதுபோல் மூணு கம்பவுண்டு முകളിல்
ആ ഹാ
ആ ആ ഓ, അവിടെ എല്ലാം നിറഞ്ഞ ശേഷം ഇങ്ങ വരും.
அதெல்லாம் நம்பி அங்கே அங்கே இல்லை, அப்போ கொஞ்சம் கொஞ்சமாக அங்கே வரும்.
Okay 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 okay.
അപ്പൊ ഇപ്പൊ മീൻ കിടക്കും.
ஆமாம்,
ഡാമിൽ നിന്ന് പെരിയ മീൻ വരുവാ അല്ലേ?
பெரிய மீன் இறக்குல வரும்.
ആ, അതിനാൽ தான் ഇങ്ങ വെയിറ്റ് പண்றது.
ஆமாம்.
ഓക്കെ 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 അണ്ണേ, ശരി, ബൈ ബൈ.
ம்.
അപ്പൊ അണ്ണൻ വലയിടാൻ പോയിട്ടോ. വല ഇട്ടിട്ട് പുള്ളി വീട്ടിൽ പോകുമെന്ന് പറഞ്ഞു. പിന്നെ വൈകിട്ട് വന്നിട്ട് അതിനെ വല എടുക്കാം. ഈ സ്ഥലത്തിന് പറയുന്ന പേരുണ്ടോ കമ്മം, അവർ പറഞ്ഞാണ്. അതായത് നേരത്തെ പറഞ്ഞില്ലേ, കൊടൈക്കനാൽ ഭാഗത്തുനിന്ന് നമുക്ക് പോകുമ്പോൾ കാണുന്ന ഡാം അത് നിറയുന്ന സമയത്ത് ഷട്ടർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വെള്ളം വരും. ഇങ്ങനത്തെ ഏരിയ കുറേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോന്നും ഓരോന്നും നിറഞ്ഞ് നിറഞ്ഞിങ്ങനെ വരിക ചെയ്യുക. ഇനി ഇവിടുന്ന് അങ്ങോട്ടും രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇത്ര ഇങ്ങനത്തെ ഏരിയ. ഇവിടെ പോ അവിടെ ഒരു കൊടി കാണുന്നുണ്ട് ഒരു മരത്തിൽ, ആ കുറച്ച് ഹൈറ്റിലാണ്, അത്രയും ഭാഗത്ത് നിറയത്ര വെള്ളം. അതായത്
അതായത് ഇപ്പം ന- നമ്മളിപ്പോ നടക്കുന്ന വഴിയിലൊക്കെ ഈ ഒരു ആ, നമ്മുടെ ലെവലില് മുകളിൽ വരും വെള്ളം,
ആ ഇവിടെയൊക്കെ നമ്മുടെ മുകളിൽ വരും വെള്ളം. ആ റോട്ടിലേക്കൊക്കെ എത്താറുണ്ടെന്നാണ് പറഞ്ഞത് നല്ല വെള്ളം വരുന്ന സമയത്ത്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളം വരുത്ര, രാത്രി ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വെള്ളം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെയുള്ള ഈ ഏരിയകൾ നിറഞ്ഞ് നിറഞ്ഞ് ലാസ്റ്റ് ആ വെള്ളം ഇവിടെ രാമേശ്വരത്ത് കടലിൽ പോയി ചേരും.
കടലിലേക്ക് പോകും.
അതാണ് കഥ. നമ്മളങ്ങനെ ഗംഗുവാരപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തിട്ടോ. ഇവിടെയൊക്കെ പട്ടികളാണ് അല്ലേ?
പെട്ടികൾ,
വീരപ്പ നായക്കർ പട്ടി ആണ് നേരത്തെ കണ്ടത്. വാടാ പട്ടിനെ കണ്ടത്, വാടിപ്പട്ടി.
പട്ടി,
ഓക്കെ, ഗംഗുവാരപ്പട്ടി എത്തി. ഇവിടെ ഇനി റൈറ്റിലേക്ക് ഒരു അമ്പത്തിരണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന റോഡാണ്, അത് കൊടൈക്കനാൽ എത്തും കേട്ടോ.
കൊടൈക്കനാൽ.
നമ്മൾ പക്ഷേ കൊടൈക്കനാൽ പോകുന്നില്ല. നമ്മളെ കൊടൈക്കനാൽ വീഡിയോസൊക്കെ ഞാനിങ്ങനെ ഓർത്തു, കൊടൈക്കനാൽ യാത്രേനെ കുറിച്ചിട്ടോ.
രണ്ട് വർഷം മുമ്പല്ലേ?
ആ കുറച്ച് മുമ്പ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവാണ്. നമ്മൾ നേരെ പോകുമ്പോൾ ഒരു മുപ്പത്തിരണ്ട് കിലോമീറ്റർ കൂടി ഉണ്ട് തേനിയിലേക്ക് കേട്ടോ, അല്ലേ?
യെസ്.
ഓക്കെ, ഭക്ഷണം കഴിക്കണ്ടേ?
ഭക്ഷണം കഴിക്കണം നമുക്ക്.
ആ, നാട്ടുകോഴി ബിരിയാണി ഉണ്ട് അവിടെ. നാട്ടുകോഴി ബിരിയാണി ആണോ?
ആ, ഇവിടെ ഇവിടെ വന്നാ നാട്ടുകോഴി ബിരിയാണി ഉണ്ട്. പിന്നെ ഇവിടെ ഈ ദിണ്ടിഗൽ അടുത്തായതുകൊണ്ട് ആ, തലപ്പാക്കട്ടി ബിരിയാണി എന്ന് പറഞ്ഞ കുറേ ബോർഡുകൾ കാണാം.
തലപ്പാക്കട്ടി.
അത് അവരുടെ ഫ്രാഞ്ചൈസികളായിരിക്കും കേട്ടോ, അറിയില്ല.
ആ,
പക്ഷെ കുറേ സ്ഥലങ്ങളിൽ ബോർഡ് കൊടുത്തു.
തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ബിരിയാണി കഴിക്കാം നമുക്കല്ലേ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു തെങ്ങും തോട്ടം കണ്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള തെങ്ങും തോട്ടം കണ്ടു കഴിഞ്ഞാൽ പണ്ട് മുതലേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ശരിക്കൊന്ന് കണ്ടിട്ട് പോകാതെ നമുക്കൊരു സ്വസ്ഥതയുമില്ല. അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്. എടാ, ഇവിടെ എന്താ വെള്ളം?
മഴ പെയ്തല്ലേ,
മഴ പെയ്തതിന്റെ വെള്ളമാണല്ലേ?
മഴവെള്ളം.
കൊള്ളാല്ലേ, എന്ത് രസ സ്ഥലങ്ങളൊക്കെ. ഹായ്.
എനിക്ക് ഈ സ്ഥലം കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഏ, നമ്മുടെ ഈ തമിഴ് സിനിമ ഒക്കെ ഉണ്ടല്ലേ, ഈ പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി
ആ തമിഴ്, അതെ, tamilnadu ടില് നായകനാണെങ്കിലും മിക്കവാറും ഇങ്ങനെയുള്ള സ്ഥലത്തായിരിക്കും വീടുണ്ടാവുക അല്ലേ? ഏ വില്ലേജ് കഥകൾക്ക് വില്ലേജ് കഥകൾക്ക്
വീടുണ്ടാവുക. എപ്പോഴും ഒരു മല, ആ വില്ലേജ് കഥകൾക്ക് പ്രത്യേകിച്ച് ഒരു മലയുണ്ടായിരിക്കും, തൊട്ട് താഴെ തെങ്ങും തോപ്പ്, തോട്ടങ്ങൾ, ആ ഒരു ഫ്രെയിമാണ് അവരുടെ.
ആ ആ ആ എത്രയോ മലയാള സിനിമകളിൽ കാണിച്ചിട്ടുണ്ട് അങ്ങനെ അല്ലേ?
ആ അതെ അതെ. ആ പഴയ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ കുറവാണ്.
ഈ അത് മിക്കതും പൊള്ളാച്ചിയിലാണ്.
ആ, അതെ അതെ അതെ.
കൊള്ളാല്ലേ, നല്ല സ്ഥലം.
അവിടെ രണ്ട് മൂന്ന് അമ്മമാരോ ചേച്ചിമാരോ ഒക്കെ ഈ പശുക്കളെ നോക്കുന്നവരാന്ന് തോന്നുന്നുണ്ട്. അവരവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏയ്, അവരിയ്ക്കുന്ന ഫ്രെയിം കണ്ടോ, എന്താ രസം. അക്കാ വണക്കം, ഇവിടെ ഇരിക്കേ நல்லா இருக்கா? மாடு மேய்ச்சிட்டு இருக்கா? நல்ல அழகான இடம், அதனால தான் ஃபோட்டோ எடுக்கிறதுக்கு வந்தது. உங்களை மா மாடு தானே?
நாங்க எங்களோட மாடு தான்.
ஆ, ஊர் எங்கே? வீ வீடெல்லாம்
அந்த இந்த தோப்புக்கு அடுத்து
பக்கத்தில் தானே? ஆ, சாப்பிட்டாச்சா?
ஆ சாப்பிட்டாச்சு.
சாப்பாடு கொண்டு வரையா?
கொண்டு வந்து சாப்பிட்டு.
ஆ, கேரளாவிலேருந்து சும்மா சுற்றி பார்க்க வந்தது.
கேரளாவா? எந்த கேரளாவில் எந்த பகுதி?
நல்ல ரசம். பாலக்காடு.
பாலக்காடா?
ஆ, தெரியுமா? அங்கே வந்து வந்துட்டியா அங்கே?
இல்லை, எங்கள் வீட்டுக்காரங்க போயிருக்காங்க.
பாலக்காடா?
ஆமாம், வேலைக்கு இருக்குன்னு சொல்லி பேர் வச்சிருக்கிறியா?
ஆ, வேலைக்காகியா?
அப்படி
ഒന്നുകൂടെ ചോദിച്ചോ.
ஐம்பத்தி ரெண்டு ரூபா சொன்னது ஐம்பத்தி ரெண்டாயிரம் ரூபா இந்த மாட்டுக்கா?
ஐம்பத்தி ரெண்டாயிரம் ரூபாய். ஐம்பத்தி ரெண்டாயிரம் ரூபாய் அந்த மாடு. அந்த மாடு.
அது எவ்வளவு பெரிய ஆமா.
ஆ, அதுக்கு இப்படி காசை கொடுத்துட்டு பண்ணிக்கிட்டு அதுக்கு ஐம்பத்தி ரெண்டு பேர் வச்சிருக்கான்.
നല്ല മെലിഞ്ഞൊരു മാടാണ്. അതിന് അമ്പത്തിരണ്ടായിരം രൂപ കൊടുത്തിട്ട് വാങ്ങിന്ന്.
ஐம்பத்தி ரெண்டாயிரம்.
അപ്പൊ അവർ കളിയാക്കിയിട്ട് വിളിക്കുക, അതിന്റെ പേരെന്നെ, ആ മാടിന്റെ പേരെന്നെ അമ്പത്തിരണ്ടാന്നാണ്. അപ്പൊ ഈ ചേച്ചി പറയണ മറ്റേ ചേച്ചിന്റെ അടുത്തേ, നിന്റെ അമ്പത്തിരണ്ടിനെയും കൂട്ടിയിട്ട് വാ, ഫോട്ടോ എടുക്കാനാണെന്ന്.
இந்த வராங்க பாருங்க ஓனர் அம்மா. இந்த வராங்க வர.
அதுதான் അമ്പത്തിരണ്ട്.
ஆமா, இதே ஓனர் அம்மா.
உங்களதான் ஐம்பத்தி ரெண்டு.
அவங்க இவங்களுடைய
இப்ப கொடுக்குமா அதுக்கு? அது எவ்வளவு ரேட்டு? எவ்வளவு ரேட்டு?
இப்ப இதை வாங்குறியா? இப்ப வாங்குறீங்களா?
ஆ, எவ்வளோ?
ஐம்பது ரூபா வாங்கிக்க.
ஐம்பது ரூபா. அப்ப நஷ்டம் தானே ரெண்டாயிரம் ரூபா.
ஆ, ரெண்டாயிரம் நஷ்டம்.
ഏ, എന്നേക്ക് വാങ്ങുന്നത്?
ஒரு மாசம் ஆச்சு.
അബദ്ധം പറ്റിയതാണ്.
ஒரு தோசை.
ஒரு தோசை வாங்கி.
ഓക്കെ ഓക്കെ. അവരിപ്പോ അമ്പതിനായിരം രൂപ കൊടുക്കുന്നത്, രണ്ടായിരം രൂപ നഷ്ടാണെങ്കിൽ പോലും കുഴപ്പമില്ലാന്നാ പറയുന്നത്. ഇവിടെ നീ വാങ്ങിക്കോ.
ரெண்டாயிரம் ரூபா டீ செலவு.
ഏ, ഈ സ്ഥലം രണ്ടായിരം രൂപ.
டீ செலவு.
ഓക്കെ ഓക്കെ
லட்சக்கணக்கில் நான் போன ஏரியா ஏல இந்த பூப்பாறை பூப்பாறையில் இருக்குங்க.
കൊല്ലങ്കോട് വന്നിട്ടുണ്ട്, പാലക്കാട് കൊല്ലങ്കോട്. ആ അപ്പം
ഓക്കെ അക്കാ, ഞാൻ പോകറേ. എത്ര മണിക്ക് തിരുമ്പി പോகிறது?
நாலு மணி இங்கதான்.
നാല് മണി വരെയൊക്കെ ഇങ്ങേതാ ഇരിക്കും. ഓക്കെ ഓക്കെ, ശരി, ബൈ ബൈ. ഇതെന്തുവാടേ കാണിച്ചേക്കണേ?
അതിനെ
ഒരു തെങ്ങ് നോക്ക്, അതിൻ്റെ അകത്ത് കുറേ ചെടിയൊക്കെ വളർന്നേക്കണു. ദേ അകത്തേക്ക് അങ്ങോട്ട് പോകാൻ പറ്റും.
അതല്ല, ഇത്ര അട കിടക്കുക, അതിനകത്ത് കയറി വളർന്നാലേ അതിന് സമാധാനം കിട്ടുള്ളൂ തോന്നുന്നു എന്നുള്ളതാണ്.
ആ ആ ഇവിടെ എന്ത് എന്ത് വീരപ്പൻ കോയിൽപ്പട്ടി അല്ലേ? അതല്ലേ പറഞ്ഞേ?
ചുമ്മാ പേര് പറയണം.
അല്ല, എന്തോ ഒരു കോയിൽപ്പട്ടി പറഞ്ഞല്ലോ അമ്മമാര്. എന്തായിരുന്നു?
എല്ലായിടത്തും പെട്ടികളുണ്ട്. ഇനിയിപ്പോ അതിന് പ്രത്യേകിച്ചൊന്നുമില്ല.
പെട്ടിയല്ല, പട്ടി.
ആ എന്നാ പട്ടി എങ്കിൽ പട്ടി.
P A T T I.
ആ
Okay Anna, bye bye. അപ്പൊ ഇനി നമുക്ക് ആ വില്ലേജിൽ വേണമെങ്കിൽ പോവാം, അത് അവർ പറഞ്ഞതാണ്. അതല്ലെങ്കിൽ നമുക്ക് വിശക്കുന്നുണ്ട്, ഒരു നാട്ടുകോഴി ബിരിയാണി എങ്കിലും കഴിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാം.
നേരെ പോകുന്നതിന് പകരം നമ്മളെ അവിടുന്ന് ആ മാടിനെ നോക്കുന്ന ചേച്ചിമാര് പറഞ്ഞത് വെച്ചിട്ട് ഇടത്തോട്ടൊരു കുഞ്ഞു വഴി കൂടി ഇങ്ങോട്ട് കയറിട്ടോ. സട്ടക്കോവിൽപ്പട്ടി, അത് അവരുടെ വില്ലേജാണ്. ആ മാടിനെ നോക്കുന്ന ചേച്ചിമാരില്ലേ, അവരുടെ വില്ലേജാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ പോവാൻ കേട്ടോ. ആ വീടുകളൊക്കെ ഉള്ള സ്ഥലം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ അവസാനിച്ചു കേട്ടോ. ഇനി ഈ വഴി അങ്ങോട്ട് പോവില്ല, കഴിഞ്ഞു.
The end.
The end, the dead end. അങ്ങനെ ഈ ലോകം ഇവിടെ അവസാനിച്ചു. അപ്പൊ ഇനി നമ്മൾ തിരിച്ചു പോവാണ്.
നല്ല ഭംഗിയുള്ളൊരു ഗ്രാമം കേട്ടോ ഈ ഒരു മലയുടെ താഴ്വാരത്തിലായിട്ടേ.
ആ ആ ആ
പക്ഷെ ഇവിടുന്ന് അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും മല, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാലും മല, അപ്പുറത്ത് ഇപ്പുറത്ത് മല, മലയുടെ നടുവിലൊരു ഗ്രാമം.
അപ്പുറത്ത് ഇപ്പുറത്ത് മല അല്ലേ? പോണ വഴി തെങ്ങും തോട്ടത്തിലൊരു ഹോട്ടൽ കണ്ടാണ് കേട്ടോ. അവര് വിസിലൊക്കെ ഊതി നമ്മളെ വിളിച്ചാനയിക്കുന്നുണ്ട്.
ആനയിക്കുന്നുണ്ട്.
വേറെ ആൾക്കാരൊന്നും കാണുന്നില്ല. ഫുഡ് എങ്ങനെ ഉണ്ടാവുന്ന ദൈവത്തിന് അറിയാം. ട്രൈ ചെയ്യാല്ലേ?
ട്രൈ ചെയ്യാം. അവരെത്ര നമ്മളെ സ്നേഹത്തോടെ വിളിക്കുമ്പോ.
ஆ வா வா.
ആ മീൽസ് എടുക്കാനാ?
சரி சரி.
എടുക്കാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കണ്ടോ, ഒരു തെങ്ങും തോപ്പിലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ചെറിയൊരു ഹോട്ടല്.
மலையாளம்
Kerala, Palakkad.
Palakkad.
ആണോ പേര്?
ஸ்டாலின்.
സ്റ്റാലിൻ. ആ മുഖ്യമന്ത്രിയാണല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ. എനിക്കെല്ലാം എടുക്കാം, വെജ് നോൺ വെജ് എല്ലാം എടുക്കാം.
எல்லாம் இருக்கு. நாட்டுக்கோழி, மட்டன் சுக்கா, குடல், ரத்தம், ஈரல், மீன் ஃப்ரை, காடை, ஈரால்,
ആ പെരിയ മെനു ഇருக்கு.
ആഹാ, ഇതാ
ഈരാൽ അതെന്നത്?
செம்மீன்
ചെമ്മീൻ.
ചാ അപ്പടിയാ.
மாதிரி பெருசாக இருக்கு.
ഓക്കെ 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 ശരി. അമ്മ വണക്കം. അമ്മ മലയാളിയാ?
ആ കോട്ടയം കൊടയമ്പടി.
കോട്ടയത്താ? അത് ശരി. എവിടെ പ്രോപ്പർ?
കൊടയമ്പടി
കൊടയമ്പടി. ഇവര് കോട്ടയത്താണല്ലോ.
ആണോ?
പാലാ.
പാലായോ?
ആ
பாலா.
ആ പാടാ കോട്ടയം വരെ പാലാ ഇച്ചിരി മാറി.
ആ ആ ആ അമ്മയും മകനോ?
ആ മേമാല.
ஆ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അമ്മ ഇങ്ങോട്ട് കല്യാണം കഴിച്ചാണോ?
ആ ഇവിടെ കല്യാണം കഴിച്ച്.
അത് ശരി. അപ്പ മരിച്ചോ?
ആ പുള്ളി മരിച്ചു.
Okay okay.
എത്ര വർഷം ഇവിടെ വന്നിട്ട് ഇപ്പൊ നാട്ടിൽ? ഇവിടെ വന്നിട്ട്
ഞാൻ വന്ന് പത്തൊമ്പത് വയസ്സിൽ വന്നു ഞാൻ.
പത്തൊമ്പത് വയസ്സ് ഇവിടെ
ആ നേഴ്സായിട്ട് വന്നു.
പത്തൊമ്പത് വയസ്സിൽ.
നേഴ്സ്
ആ
பாம்பாடி, பாம்பாடியில்
പാമ്പാടിയിലായിരുന്നു.
പാമ്പാടിയിലാണ് പഠിച്ചത്, നേഴ്സിംഗ് പഠിച്ചത്.
ആ ആ
ആ
ആ, പെരിയോളം ക്രിസ്ത്യൻ ഹോസ്പിറ്റലിലെ ജോലി ചെയ്ത് ഞാൻ.
ആ ആ
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവിടെ ഇതാണ് ബിസിനസ്.
ഇപ്പൊ അല്ല, വീട് അവിടെ അപ്പുറത്തുണ്ട്.
ആ ആ ആ ഓക്കെ.
മോനിവിടെ ബിസിനസ് ചെയ്ത്. ഞാൻ പുളക്കാവടി എന്ന് പറഞ്ഞ് ഇച്ചിരി മാറി
ஃபாரஸ்ட்.
ആ വീടല്ലേ?
തോട്ടത്തിന്റെ അപ്പുറത്ത് വീട്. ആ അവിടെ
ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
இது குமரகம்.
അതെ,
ആ കുമരകം.
കുമരകം.
ம்
കുമരകം
ആ
ആ ആ ശരി.
മരുമകള്.
ആ ഓക്കെ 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 ഓക്കെ. ആ Chanthakadavu.
சந்தைக்கடவு.
Okay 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 okay. ഒരു മോനാണോ?
ആ ഒരു മോനും ഒരു മോള്.
ആ ഓക്കെ ഓക്കെ ശരി. അപ്പൊ ഇരിക്കാം.
ഇരിക്കാം വാ.
അമ്മ, അമ്മയുടെ പേരെന്നാ?
என் பேரா சின்னம்மாள்.
ആ ചിന്നമ്മ. ഓക്കെ, ചിന്നമ്മയാണ് നമുക്കിത് കറികളൊക്കെ വിളമ്പി തരുന്നത് കേട്ടോ. ഇത് വെണ്ടയ്ക്കാണോ?
ம்
വെണ്ടയ്ക്ക.
വെണ്ടക്ക. വെണ്ടക്ക കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അല്ലേ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
ഉം.
കോഴിച്ചാറല്ലേ? നാടൻ കോഴിയാ?
நாட்டு
Okay okay okay.
നാട്ടുകോഴി.
ആ, അപ്പം നമ്മൾ കഴിക്കാൻ തുടങ്ങി. ചോറും നാടൻ കോഴിയുടെ കറിയാണ്. അത് ഈ ചോറിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് കറി, ഗ്രേവി, പിന്നെ വെണ്ടക്കയുടെ ഒരു കൂട്ടാണ്, അച്ചാറ്. പിന്നെ നമ്മൾ പറഞ്ഞത് സ്പെഷ്യലായിട്ട് പറഞ്ഞത് ഇതാണ്, നാടൻ കോഴി ഫ്രൈ അല്ലേ?
ഉം, ഉം.
അത് വന്നിട്ടോ. അതിങ്ങനെ ഒരു വാഴൻ്റെ ഇലയിലൊക്കെ വിളമ്പിയിട്ട് നിറയെ പച്ചമുളക് കീറിയിട്ടതും വേപ്പിൻ്റെ ഇലയൊക്കെ ആയിട്ട് കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ. ഉം. കുരുമുളക്, പിന്നെ
ശരിക്കും നമ്മൾ ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നില്ല. ശരിക്കും നല്ല രസമുണ്ട് കഴിക്കാൻ.
തന്നെ തക്കാളിക്കറി ഉണ്ട്, തക്കാളിക്കറി.
തക്കാളി കറിയും കൊള്ളാം. പിന്നെ ഈ കോഴിക്കറിക്ക് പുറമെ വേണമെങ്കിൽ നമുക്ക് മട്ടൻ കറിയും കിട്ടും കേട്ടോ. ഇനി കുറച്ച് ചോറ് വാങ്ങിച്ചിട്ട് മട്ടൻ കറി ടേസ്റ്റ് ചെയ്താലോ?
ഉം. <laughs> നോക്കാം.
അല്ല, കാര്യമായിട്ട് പറഞ്ഞ
ഓക്കെ, മതി.
കുറച്ചുകൂടെ ചോറ് വാങ്ങിച്ചിട്ട് മട്ടൻ കറി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപോരെ ടേസ്റ്റാണ് കേട്ടോ.
ഒരു രക്ഷയില്ല.
ഈ ലൊക്കേഷൻ ഞാൻ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ഈ വഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഴിക്കണം.
ഏ,
അതായത് സാധാരണ ഹോട്ടലിൽ കാണിക്കുന്ന പോലെ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുള്ള ആർഭാട പരിപാടിയൊന്നുമില്ല അല്ലേ?
ആ,
നമ്മളിപ്പോൾ ഹോട്ടലിൽ കയറി ഒരു പതിനഞ്ച് ഐറ്റംസ് ഉണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ല.
<laughs>
ചോറ്, പിന്നെ ഈ രണ്ട് മൂന്ന് കറി ഏതാണെന്ന് വേണ്ട വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ അച്ചാറ്, പിന്നെ ഈ മെഴുക്ക് പുരട്ടി, ആ ഒരു തക്കാളി കറി, ഈ മെഴുക്ക് പുരട്ടി.
എന്തായാലും ആ ഒരു തക്കാളിക്കറി, പിന്നെ ആ എക്സ്ട്രാ സ്പെഷ്യൽ വേണമെങ്കിൽ വാങ്ങിക്കാം.
ആ, ഇതിന് എഴുപത് രൂപയുള്ളൂ.
ഉം. അതിനകത്ത് വേറെ
അതായത് നല്ല മട്ടൻ കറി കൂട്ടിയിട്ട് ചോറ് തിന്നാൽ നമുക്ക് എഴുപത് രൂപക്ക്.
ആ എഴുപത് രൂപ.
മട്ടൻ കറി എന്ന് പറഞ്ഞാൽ കിഡിലൻ ടേസ്റ്റ് അല്ലേ?
ഉം. അപാരമായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ.
അതെ, ഈ നാട്ടുകോഴി ഇല്ലേ, ഈ ഫ്രൈ, അതിന് നൂറ് രൂപ. അതൊക്കെ നല്ല റീസണബിൾ റേറ്റ് ആട്ടോ.
ആ, അതെ അതെ, മാന്യമായ റേറ്റാ.
മോരും രസമൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കമീൻ്റെ കറി ഉണ്ട് കേട്ടോ സ്പെഷ്യലായിട്ട്. അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് ചൂസ് ചെയ്യാം.
ആ, ഇനി അടുത്ത
പക്ഷേ ഞങ്ങളിപ്പോൾ ഒരുവിധം നിറഞ്ഞു. ഒന്നുകൂടി ടേസ്റ്റ് ചെയ്യണോ?
ഉണക്കമീൻ്റെ കറി വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്തോ കുറച്ച്.
അപ്പൊ ഇനി ചോറ് വാങ്ങേണ്ടി വരും.
അപ്പം ഇവിടെ ഇരുന്ന് പോ ഇവിടെ ഇരുന്ന് ഉറങ്ങിയിട്ടൊക്കെ പോകാൻ പതൊക്കെ അല്ലേ?
അയ്യോ.
ഞാൻ ഇച്ചിരി മോര് ഗ്ലാസ് വാങ്ങിച്ചു കേട്ടോ, ചുമ്മാ ഒന്ന് കുടിച്ചു നോക്കാമല്ലോ. ഉം. ഞാൻ പിന്നെ രണ്ടാമത് രൂപ മേടിക്കും, നിങ്ങൾ മേടിക്കണം.
അപ്പൊ സൂപ്പറായിരുന്നു ഫുഡ്.
ആ ആ
thank you. ശരിയമ്മ, ചേട്ടാ ബൈ. പോട്ടെ. അപ്പോ ഇനിയും കാണാം. ഇനിയും വഴിക്ക് വരുമ്പോൾ എന്തായാലും വരാം. ശരി, ബൈ.
ആ ആ വരണം കേട്ടോ.
ഓ,
ആ, ഉറപ്പായിട്ടും. ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ കുമളിന്ന് മധുരയിൽ പോകുന്ന വഴിക്ക്, കുമളിന്ന് അതുപോലെ ഈ തേനി, ഈ കൊടൈക്കനാൽ ആ വഴിക്ക് പോകുന്നവർക്കൊക്കെ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യാണ് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
കൊടൈക്കനാൽ.
നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്ക് കേട്ടോ.
ആ,
വെജിറ്റേറിയൻ്റെ കഥ എന്താ നമുക്കറിയില്ല. ആകാശ് തോപ്പ് കട. തോപ്പ് കട എന്ന് പറഞ്ഞാൽ ഈ തെങ്ങിൻ തോപ്പിൽ നിൽക്കുന്ന കട ആയതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സിറ്റി ഉണ്ടല്ലോ, ബട്ട്ലകുണ്ടു.
ബക്കല്ലോ ബക്കല്ലോ.
ബത്ലകുണ്ടുന്ന് പെരിയകുളം പോണ വഴിക്ക് ദേവദാനപ്പെട്ടി എന്ന് പറയുന്ന ദേവദാനപ്പെട്ടി ബൈപ്പാസിലാണ് ഈ ഒരു കട അല്ലേ, ആകാശ് തോപ്പ് കട.
ആ ആ ഒരു ആ
അപ്പം എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. ശരിക്കും ഫുഡ് നന്നായി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേറൊരു സുഖമാണല്ലേ.
അതെ അതെ.
ഏഹ് ഇനി
ആ, അല്ല, ഇനി നമുക്ക് പതുക്കെ ഇനി റെസ്റ്റ് പറയും.
ശരിക്കും റെസ്റ്റ് എടുക്കാൻ റെസ്റ്റ് എടുക്കാനും കൂടി പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ അല്ലേ?
അധികമായിട്ട് കഴിച്ചത് അതുകൊണ്ടാ. ആ,
ഇങ്ങനെ ഒരു തെങ്ങിന്റെ തോട്ടത്തിൽ കൊള്ളാം, നല്ല ആംബിയൻസ്.
നല്ല നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം.
ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് പോന്നപ്പോഴേ നല്ല ഉറക്കം വരിക. ബിബിക്കാണ് കേട്ടോ, ബിബിക്ക, എനിക്കല്ല. ഞാൻ ഈ പകലുറങ്ങി ശീലമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോ ഇവിടെ ഒരു ഒരു ഉങ്ങുമരം കിട്ടി കേട്ടോ, ഈ ഹൈവേ സൈഡിൽ ഒരു ഉങ്ങുമരം. അപ്പൊ അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് അതിന്റെ ചോട്ടിൽ കറക്റ്റ് ആയിട്ട് നമ്മളെ വണ്ടി നിർത്താനുള്ള സ്പേസ് ആണല്ലേ,
കറക്റ്റ്, ഒറ്റ വണ്ടി കിടക്കാം.
ഒറ്റ വണ്ടിക്ക് കിടക്കുക. അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ചു നേരം ബിബി ഉറങ്ങി. ഞാൻ പിന്നെ ഫോണിൽ ഓരോ സംഭവമൊക്കെ നോക്കിയിരുന്നു. അപ്പൊ ഇനി നാട്ടിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞിരുന്നു നമ്മള് തേർഡ് ഗിയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ നമ്മുടെ നിസാൻ ഇവാലിയയിലുള്ള കുറച്ച് വർക്കുകൾ നടക്കാനുള്ളത് കൊണ്ട് ആ ഗ്യാപ്പിൽ വെറുതെ ഒന്ന് ഒരു ചെറിയ യാത്രക്ക് ഇറങ്ങിയതാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോ അതുകൊണ്ടാണ് നമുക്കൊരു കറക്റ്റ് പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണ് എന്തൊക്കെയോ ഏലൊക്കെയോ കറങ്ങി നടക്കായിരുന്നു അല്ലേ. അപ്പോ നമ്മളിനി തിരിച്ച് നാട്ടിലേക്ക് നേരെ പോവാ ചെയ്യുന്നത്. ഇനി വണ്ടിയൊക്കെ എന്തായി എന്നൊക്കെ നോക്കട്ടെ അല്ലേ.
വണ്ടി ഇനി റെഡിയാക്കണം, സെറ്റാക്കിയിട്ട് വേണം ഇനി ഇറങ്ങാനായിട്ട്.
അതെ, വണ്ടിയുടെ പണികൾ ഒരുവിധം കഴിഞ്ഞു. ഇനി നമ്മൾ ചെന്നതിന് ശേഷം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ഇറങ്ങുവാണ് നമ്മുടെ തേർഡ് ഗിയറുമായിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം അല്ലേ.
യെസ്,
ബൈ.
ബൈ.